മോളുടെ പേരെന്നാ?
നൂറ ഫാത്തിമ.
നൂറ ഫാത്തിമ. ഉപ്പാന്റെ പേരെന്താ?
നജ്മുദ്ദീൻ.
നജ്മുദ്ദീൻ. ഉമ്മയുടെ പേര്?
റഹീന.
ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തിയെ എവിടെ കണ്ടാലും ഉടനെ പോലീസിൽ അറിയിക്കുക. പിള്ളേരെ പിടുത്തക്കാരാണേ.
ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്ന രീതിയിലാണ്. അതോടൊപ്പം തന്നെ വേറൊരു വോയിസ്, ആ വോയിസിലുള്ളത് ഒരു യുവാവിന്റെ ഫോട്ടോ. ഈ യുവാവും രണ്ട് സ്ത്രീകളും അടങ്ങുന്ന ഒരു സംഘം, ഇവനാണ് സംഘത്തിന്റെ നേതാവ്, ഇവൻ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരാളാണ്.
എൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഞാൻ കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്ന ആളാണെന്നും എന്നെ എവിടെ കണ്ടാലും പോലീസിൽ ഏൽപ്പിക്കണമെന്നും എന്നും പറഞ്ഞ ഒരിതാണ്. ഞാൻ മനസ്സാ വാചാ അറിഞ്ഞ കാര്യമില്ല. ഞാൻ വീട്ടിൽ
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ മുഴുവനും വ്യാപിച്ച് പ്രചരിച്ച് നടക്കുന്ന രണ്ട് വീഡിയോകളുണ്ട്. ഒന്ന്, ഒരു ചെറിയൊരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ കാണാതായി എന്ന രീതിയിലാണ് ആ വീഡിയോയിലുള്ളത്. എവിടെയാണ് സ്ഥലം എന്ന് ചോദിക്കുമ്പോൾ സ്ഥലം പറയുന്നുണ്ട്, ഉമ്മാടെ പേര് പറയുന്നുണ്ട്, ഉപ്പാടെ പേര് പറയുന്നുണ്ട്, ബാക്കി ആ കുട്ടിക്ക് പറയാൻ കിട്ടുന്നില്ല. സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ പ്രചരിക്കുന്നത് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്ന രീതിയിലാണ്. അതോടൊപ്പം തന്നെ വേറൊരു വോയിസ്, ആ വോയിസിലുള്ളത് ഒരു യുവാവിന്റെ ഫോട്ടോ. ഈ യുവാവും രണ്ട് സ്ത്രീകളും അടങ്ങുന്ന ഒരു സംഘം, ഇവനാണ് സംഘത്തിന്റെ നേതാവ്, ഇവൻ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരാളാണ് എന്നൊരു മെസ്സേജാണ്. ഈ രണ്ട് സംഭവത്തിന്റെയും യാഥാർത്ഥ്യം, വസ്തുത എന്താണ് എന്നാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. നമുക്ക് ആദ്യം ആ കുട്ടിയുടെ കാര്യം എടുക്കാം. ഈ ഒരു പെൺപി വീഡിയോയിൽ കാണുന്ന ഒരു കുട്ടി, ഈ കുട്ടിയോട് സ്ഥലം പറയുന്നുണ്ട്, പേര് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇന്നലൊക്കെ കാണുന്നത് തട്ടിക്കൊണ്ടുപോയ കുട്ടിയാണ്, ഈ കുട്ടിയെ വേഗം കണ്ടെത്താൻ സഹായിക്കണം എന്ന രീതിയിലാണ്. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്നുള്ളതാണ് നമ്മൾ ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം.
മോളുടെ പേരെന്നാ?
നൂറ ഫാത്തിമ.
നൂറ ഫാത്തിമ. ഉപ്പാന്റെ പേരെന്താ?
നജ്മുദ്ദീൻ.
നജ്മുദ്ദീൻ. ഉമ്മയുടെ പേര്?
റഹീന.
റഹീന. നാട്ടിലെവിടെ? കേരളത്തില്?
തിരൂർ.
തിരൂര്. എന്നാ നിങ്ങൾ ഇവിടെ വന്നേ?
അറിയില്ല.
അറിയില്ല. ഓക്കെ ഓക്കെ, ഞങ്ങള് എല്ലാവർക്കും ഇട്ട് കൊടുക്കാം. Okay okay.
അപ്പൊ സത്യത്തിൽ ഈ വീഡിയോയിലുള്ളത് യഥാർത്ഥത്തിൽ തിരൂര് തന്നെ ആയിരിക്കണം വീട്. ഈ ഒരു കുട്ടി ഒരു 2-3 ദിവസങ്ങൾക്ക് മുൻപ് നടന്നൊരു സംഭവമാണ്. ഇവർ വിസിറ്റിങ്ങിനായിട്ട് ഗൾഫിൽ വന്നൊരു ഫാമിലിയാണ്. ഇവർ വന്നിട്ട് ഇവർ ഫ്ലൈറ്റിൽ ഇറങ്ങി ഇവർ കാറിൽ വന്നിട്ട് ഈ ഫ്ലാറ്റിൻ്റെ അവിടെ വന്ന് നിൽക്കുമ്പോൾ ഈ കുട്ടീനെ കുറച്ചൊരു 2-3 മണിക്കൂർ നേരത്തേക്ക് മിസ്സായി. ഈ കുട്ടി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫ്ലാറ്റിലേക്ക് പോകുന്ന ആ ഒരു വഴി മിസ്സായതാവാം, അല്ലെങ്കിൽ മറ്റെന്തോ ഈ കുട്ടി അങ്ങനെ നടന്നു പോയിട്ട് വേറൊരു ഇതിൻ്റെ അടുത്താണ് ചെന്നെത്തിയത്. അപ്പൊ അവിടെ നിന്നുള്ള ചില മലയാളികളാണ് ഈ വീഡിയോ എടുത്തത്. പക്ഷേ ആ വീഡിയോ എടുക്കുക ഒരു 3 മണിക്കൂറിനകം തന്നെ അവിടുത്തെ മലയാളികളൊക്കെ കൂടി ചേർന്ന് ഈ കുട്ടിയെ അതിന്റെ രക്ഷിതാവിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഈ ഒരു വീഡിയോ ഇത് മാത്രമായിട്ട് അങ്ങോട്ട് സോഷ്യൽ മീഡിയയിൽ ഇറങ്ങി. ഗൾഫിൽ കാണാതായ കുട്ടി, ആ കുട്ടിയെ കണ്ടെത്തി റാഹത്തായിട്ട് ആ കുട്ടി മാതാപിതാക്കളോടൊപ്പം കഴിയുന്നു. പക്ഷെ ഇന്നും ഈ വീഡിയോ എന്ത് ചെയ്യാണ്, സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുകയാണ്. നമ്മൾ എന്തൊരു വീഡിയോ കിട്ടുമ്പോഴും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ അത്തരമൊരു വീഡിയോയെ കുറിച്ച് ഏതെങ്കിലും ഒരു പ്രധാന മാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ടുണ്ടോ നോക്കാം. പത്രങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു കുട്ടിയെ കാണാതായി എന്ന് പറഞ്ഞ വാർത്ത വന്നിട്ടുണ്ടോ? വന്നിട്ടില്ലെങ്കിൽ നമ്മളത് ഷെയർ ചെയ്യേണ്ടതില്ല. നമ്മൾ കാണുമ്പോഴൊക്കെ ഫാമിലി ഗ്രൂപ്പിലേക്ക് അങ്ങനെ വിടും. ഇതിൽ ഏറ്റവും വലിയൊരു ഗുരുതരമായ തെറ്റെന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ എടുത്ത ഒരാളുണ്ടാവുമല്ലോ, ഈ വീഡിയോ എടുത്ത ഒരാൾക്ക് കൃത്യമായിട്ട് ഞാൻ ഇന്ന ഡേറ്റിനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് എന്ന് വോയിസ് ആയിട്ട് പറയായിരുന്നു. ഇനി ഒരു പക്ഷെ പറഞ്ഞിട്ടുണ്ടാവും, ആരൊക്കെ ചേർന്ന് അതിന്റെ ഫ്രണ്ടും ബാക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടാവും. ഇതിൽ ആ വസ്തുതകൾ മാത്രം എടുത്ത് വിടുകയാണ്. അപ്പോൾ ഇതേതായാലും ഗൾഫിൽ നിന്നാണ് ഈ ഒരു വീഡിയോ ലീക്കായിട്ടുണ്ടാവുക. അതൊക്കെ നമ്മുടെ നാട്ടിലെത്തിയിട്ട് ഇത് വേറെ ഇനി കാലങ്ങൾ കഴിഞ്ഞാലും റമദാൻ മാസമാകുമ്പോഴേ കുട്ടി തട്ടിക്കൊണ്ടുപോകുന്ന കുട്ടിയാണ് ആ രീതിയിലൊക്കെ ഈ ഒരു കുട്ടിയുടെ വീഡിയോ പ്രചരിപ്പിക്കുമ്പോൾ ആ വീട്ടുകാർ അനുഭവിക്കുന്ന ഒരു മാനസിക വിഷമം എന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേര് ഈ ഒരു വീഡിയോ നിങ്ങളുടെ വാട്സപ്പിലേക്ക് വന്നിട്ടുണ്ട്? നിങ്ങളിത് വിശ്വസിച്ചിട്ടുണ്ടോ? എനിക്കിത് കിട്ടിയപ്പോൾ തന്നെ ഞാൻ അന്വേഷിച്ചൊരു മിസ്സിംഗ് കേരള എന്ന് പറയുന്ന ഒരു ടീമുണ്ട്. കേരളത്തിലെ ഏതൊരു കുട്ടി കാണാതായാലും ഒഫീഷ്യലായിട്ട് അവരെ അന്വേഷിച്ച് അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പറയുന്ന ഒരു ടീം. ആ ഒരു ടീമിൽ അംഗമായത് കൊണ്ട് തന്നെ ഇത്തരം കേസുകൾ കൃത്യമായിട്ട് അതിൻ്റെ വസ്തുതകൾ എന്താണെന്ന് കണ്ടെത്താനും പരിഹരിക്കാനും എനിക്ക് സാധിക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് എനിക്കിതിൻ്റെ യഥാർത്ഥ വസ്തുതകൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇനി നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ വാട്സപ്പിലേക്ക് വന്നാൽ ഒരു കാരണവശാലും നിങ്ങളത് എന്ത് ചെയ്യരുത്, പ്രചരിപ്പിക്കാൻ പാടില്ല. ആരെങ്കിലും പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ അവരോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഇത് 3 ദിവസം മുൻപ് കിട്ടിയ കുട്ടിയാണ്, ഇത് ഗൾഫിൽ വിസിറ്റിംഗ് വിസക്ക് വന്നൊരു ഫാമിലിയിൽ നിന്ന് കുറച്ച് നേരം മാത്രം മിസ്സിംഗ് ആയൊരു കുട്ടി അവരെ വേഗത്തിൽ കണ്ടെത്താൻ സഹായിച്ചു എന്നുള്ളതാണ്. ഇനി രണ്ടാമതൊരു കാര്യം, ഒരു യുവാവിൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് ഒരു വോയിസ് സന്ദേശമാണ്. ഈ യുവാവും 2 സ്ത്രീകളും അടങ്ങുന്ന ഒരു സംഘം കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന ആളാണ് ഇവനാണ്, ഇവനെ കണ്ടു കഴിഞ്ഞ ഉടൻ പോലീസ് ഏൽപ്പിക്കണമെന്നും എന്ന് പറഞ്ഞൊരു യുവാവിൻ്റെ ഒരു ഫോട്ടോ വെച്ചാണ് വോയിസ് ഒക്കെ. ഒരുപാട് പേര് എനിക്ക് ഈ വോയിസ് അയച്ചിരുന്നു. പല ഗ്രൂപ്പുകളിലും ഈ വോയിസ് കുറച്ച് ദിവസങ്ങൾ ഒരാഴ്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് ആദ്യം ആ ഫോട്ടോ വെച്ചുള്ള വോയിസ് ഒന്ന് ആദ്യം കേൾക്കാം.
ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തിയെ എവിടെ കണ്ടാലും ഉടനെ പോലീസിൽ അറിയിക്കുക. പിള്ളേരെ പിടുത്തക്കാരാണേ. കുറച്ച് പേര് രണ്ടാം കുറ്റി പുള്ളിക്കണക്ക് ഭാഗത്ത് കണ്ടെന്ന് പറഞ്ഞ്.
അപ്പൊ ഈ വോയിസിൽ പറയണത് പോലെയൊന്നും അല്ല സംഭവം. ഇവൻ ആലപ്പുഴ ജില്ലയിലെ kayamkulam ത്തുള്ള afsal എന്ന് പേരുള്ള ഒരു പാവം യുവാവാണ്. ഇവനക്ക് 3 ചെറിയ കുട്ടികളുണ്ട്, ഭാര്യ ഒന്നിച്ച് കുടുംബം ഒന്നിച്ച് സന്തോഷമായിട്ട് കഴിയുന്ന ഫാമിലിയാണ്. ഇവന്റെ ഫോട്ടോ വെച്ച് ആരോ ഇങ്ങനെ ഒരു വോയിസ് ഉണ്ടാക്കി. ഈ വോയിസിൽ പത്തനംതിട്ടയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോകുന്ന ആളാണെന്നുണ്ട്, കോട്ടയത്ത് തട്ടിക്കൊണ്ടുപോകുന്ന ആളാണെന്നുണ്ട്, ആലപ്പുഴ തട്ടിക്കൊണ്ടുപോകണം, അങ്ങനെ പല രീതിയിലുള്ള പ്രചരണങ്ങളുണ്ട്. ഇന്ന് ഈ യുവാവിന്റെ ജീവിതം നരകതുല്യമായിട്ട് മാറി. ആളുകൾ കിട്ടുന്നതൊക്കെ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച് ഇവൻ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന ആളൊന്നല്ല, ഇവൻ എന്ത് ജോലിക്കും പോകുന്ന ഒരു സാധാരണ ഒരു മലയാളി. ഈ പരിശുദ്ധ റമദാൻ മാസത്തിൽ afsal എന്ന് പേരുള്ള ഒരു മുസ്ലിം യുവാവിനെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരാളാക്കി ചിത്രീകരിച്ചിട്ട് അവൻ്റെ നോമ്പും അവൻ്റെ സന്തോഷങ്ങളും അവൻ്റെ ഇല്ലാതാക്കുന്നതിന് പിന്നിൽ ആരാണെന്നുള്ളത് കണ്ടെത്തണം. ഇവൻ ഏതായാലും kayamkulam പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇവനിപ്പോ ഇവന്റെ കുട്ടികളായിട്ട് പുറത്തിറക്കുമ്പോൾ ആൾക്കാർ പുറത്തുനിന്നുള്ളവർ വണ്ടി തടഞ്ഞിട്ട് ഏതാ കുട്ടി തട്ടിക്കൊണ്ടുപോകണം, ഇവനിപ്പോ ഇവന്റെ മക്കളായിട്ട് പോകുമ്പോൾ തന്നെ ഇവനെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകണ ആളാക്കി ചിത്രീകരിക്കുകയാണ്. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേരുടെ മൊബൈലിലേക്ക് ഇവന്റെ ഈ ഫോട്ടോയും അതോടൊപ്പം തന്നെ ഈ വോയിസ് വന്നിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് ഉള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യും. ഒരുപാട് പേരുടെ വന്നിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ഇത്തരം രംഗത്തിൽ എന്താ ചെയ്യേണ്ടത്? ഏതായാലും ഈ വിഷയത്തിൽ അഫ്സലിന് പറയാനുള്ളത് ഇതാണ്.
ഇത് എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ 3 ദിവസം മുമ്പ് രാത്രി വീട്ടിൽ കിടക്കാനായിട്ട് വന്നപ്പോഴാണ് അപ്പുറത്തുള്ള അയൽവാസികളെല്ലാം കൂടെ ഓടി വീട്ടിലോട്ട് വരുന്നത്. വീട്ടിൽ കതക് ജനലിലടിച്ചിട്ട് പറഞ്ഞ്, നിനക്ക് ഇതെന്തുവാടാ കാണുന്നതെന്ന് ചോദിച്ച് എന്നെ ഇതുപോലെ അവർ ഷെയർ ചെയ്ത് തന്നൊരു വീഡിയോ കണ്ടപ്പോൾ അതിനകത്ത് എൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഞാൻ കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്ന ആളാണെന്നും എന്നെ എവിടെ കണ്ടാലും പോലീസിൽ ഏൽപ്പിക്കണമെന്നും എന്നും പറഞ്ഞാൽ ഒരിതാണ്. ഞാൻ മനസ്സാ വാച അറിഞ്ഞ കാര്യമില്ല. ഞാൻ വീട്ടിൽ കിടന്ന് ഞാനാ. ഇതെന്താ സത്യാവസ്ഥയെന്ന് എനിക്കറിയത്തില്ല.
ഇതിൻ്റെ പിന്നിലാരാന്ന് അഫ്സലിന് അറിയാമോ?
എനിക്കും അറിയത്തില്ല. ഞാനങ്ങനെ ആരെയും സംശയിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പോലീസ് കണ്ടുപിടിക്കട്ടെ. എനിക്ക് അങ്ങനെ ആരുമായിട്ടും ശത്രുതയൊന്നും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. എനിക്ക് 3 മക്കളുള്ളതാണ്. അവരും സ്കൂളിലൊക്കെ പഠിക്കുന്നത്. അവർക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ. അവരെ സ്കൂളിൽ കൊണ്ടുവിടാനോ അല്ലെങ്കിൽ എനിക്ക് ജോലിക്ക് പോകാനോ എനിക്ക് പുറത്തിറങ്ങി ആൾക്കാരെ ഫേസ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. ഇതെന്തോ സത്യാവസ്ഥയെന്ന് ഞാൻ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ ഉടനടി എന്തായാലും നിനക്ക് നടപടി കണ്ടെത്തി തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
afsal പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആളുകൾ ഇത് തിരിച്ചറിയുന്നുണ്ടോ, ചോദിക്കുന്നുണ്ടോ?
ആൾക്കാർ ചോദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കാണുമ്പോൾ ആൾക്കാർ വണ്ടി നിർത്തി, ആൾക്കാർക്കൊക്കെ ഞാനിപ്പോൾ കുട്ടികളെ പിടിക്കുന്ന ആളായിട്ടാണ് എല്ലാവരും ചിത്രീകരിച്ചേക്കുന്നത്. എല്ലാവരുടെയും കണ്ണിലിപ്പോൾ അങ്ങനെ. എനിക്ക് അതുകൊണ്ട് വീടിന് വെളിയിൽ ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞാൻ ഇതിനകത്തുനിന്ന് നിരപരാധി, എനിക്കറിയത്ത് പോലുമില്ല എന്തോ സംഭവം. എനിക്കും കുട്ടികളുള്ളതാണ്, അതാരും ചിന്തിക്കുന്നില്ല. ഇവർ കയ്യിൽ കിട്ടുന്ന അങ്ങ് ഷെയർ ചെയ്യുക, അത് എൻ്റെ ഫോട്ടോ വെച്ച്.
അഫ്സലിന് ജോലി എന്തായിരുന്നു?
എനിക്ക് ജോലി, ഞാൻ പെയിൻറ്റിങ്ങിൻ്റെ പണിക്കും ഇപ്പം ഞാൻ ആക്രി കച്ചവടത്തിനാണ് പോകുന്നത്. ഓരോ വീടുകൾ കയറി ഇറങ്ങി സാധനങ്ങൾ മേടിക്കുന്ന എൻ്റെ ജോലി. പിന്നെ മീൻ കച്ചവടത്തിന് പോകും. എനിക്ക് കുഞ്ഞുങ്ങളെ വളർത്തണ്ടേ. അപ്പോൾ ഞാൻ അന്നന്ന് എന്തോ കിട്ടുന്ന അങ്ങനെ ജോലിക്ക് പൊയ്ക്കൊണ്ടിരുന്നു. ഇപ്പം എനിക്കൊന്നിനും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു ബിസ്ക്കറ്റ് മേടിക്കാൻ പോലും എനിക്ക് വെളിയിലോട്ട് കടയിലോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പുറത്ത് അമ്പലത്തിൽ ഉത്സവമായിരുന്നു. അവിടെ അങ്ങോട്ട് ഇറങ്ങി ചെന്നപ്പോൾ തന്നെ ഒരു 1000 ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുക. ഞാൻ എന്തോ മറുപടി കൊടുക്കും ഇതിന്? എനിക്കറിയത്തില്ല എന്തുവാ സംഭവം. ഇത് പോലീസ് പറയുന്നത് എന്തുവായാലും നിനക്ക് നടപടി കണ്ടെത്തി തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അത് ഞാൻ ആ വഴിക്ക് വിട്ടേക്കുവാ.
ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ ഒരു വാർത്ത വന്നാൽ കുട്ടികൾ തട്ടിക്കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ വേദ ആളുകളും പിന്നെ മുൻപും പിമ്പും ഒന്നും നോക്കില്ല. അങ്ങനെ ഒരുപാട് വോയിസുകൾ കാണാം. ഞാനിത് അങ്ങനെ കണ്ടു, ഞാൻ കുറെ ഈ നാടോടികളൊക്കെ എന്തെങ്കിലും സാധനങ്ങൾ എടുക്കാൻ പറ്റും, ശരി മോഷ്ടാക്കളൊക്കെ ഉണ്ടായിരിക്കാം. അവരെപ്പോഴേക്കും അവരെ കയ്യിൽ കുട്ടീനെ കാണുമ്പോൾ അത് ഒരു കറുത്ത നാടോടിയുടെ കയ്യിൽ വെളുത്ത കുട്ടിയുണ്ട്, തട്ടിക്കൊണ്ടുപോയത് തന്നെയാണ്. ഇവിടെ അങ്ങോട്ട് നേരെ അറിയാൻ CBI കളിക്കും. എന്നിട്ട് അവർക്ക് എവിടുന്നെങ്കിലുമൊക്കെ തല്ലൊക്കെ കിട്ടാൻ കാരണം നമ്മളാവാം. നമ്മൾ ഏറ്റവും വലിയ ഒരു സോഷ്യൽ ക്രൈമാണ് നമുക്കറിയാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുക എന്നുള്ളത്. അത് മതപരമായിട്ടും പാടില്ല, നമ്മുടെ രാജ്യത്തെ നിയമപരമായിട്ടും പാടില്ല. അപ്പൊ നമുക്കിങ്ങനെ ഒരു കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നു അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഭവമൊക്കെ നടക്കുന്ന വാർത്ത വന്നാൽ എന്താ ചെയ്യുക? ആദ്യമായിട്ട് നമ്മൾ ചെയ്യാനുള്ളത് അത് എവിടെ അറിയിക്കാതിരിക്കാനുള്ളതാണ്. നമുക്ക് കിട്ടുന്നതെന്തും ഗ്രൂപ്പിലേക്കും വ്യക്തികളിലേക്കും തള്ളാതിരിക്കുക. അപ്പൊ എനിക്കിങ്ങോട്ട് അയക്കുകയാണെങ്കിൽ എനിക്ക് സന്തോഷമാണ്, കാരണം എനിക്കതിന്റെ സത്യാവസ്ഥ പറയാൻ കഴിയും. ഇപ്പൊ നിങ്ങൾക്കൊരു മാധ്യമ പ്രവർത്തകർക്കോ അല്ലെങ്കിൽ മറ്റിതുപോലെ പോലീസുകാർക്കോ അയച്ചു കൊടുക്കാം. അല്ലാതെ നിങ്ങൾ വ്യക്തികൾ അടങ്ങുന്ന ഗ്രൂപ്പുകളിലേക്ക് അയച്ചു കൊടുക്കാതിരിക്കാം. നമുക്ക് പേഴ്സണലായിട്ട് അറിയാത്ത കാര്യമാണെങ്കിൽ മൈൻഡ് ചെയ്യാതിരിക്കുക. അപ്പൊ നമ്മൾ തന്നെ ഇതിന് മുൻപ് visal media പല സമയത്തും ഇത്തരത്തിൽ വ്യാജമായ പല കാര്യങ്ങളും സോഷ്യൽ മീഡിയ പ്രചരിക്കുന്ന കാര്യങ്ങളൊക്കെ പൊളിച്ചടക്കിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന പലർക്കും അറിയാം, പണ്ട് ഏതൊരു കാസർഗോഡ് ഒരു പെൺകുട്ടിയെ ഉപ്പ കൊന്നു എന്നൊക്കെ പറയുന്നത്. അത് എവിടെ മറ്റേ ഉത്തർപ്രദേശിലെങ്ങാനും ഒരു പിതാവ് ഒരു പെൺകുട്ടിയെ കൊന്നതിനാണ്, എന്തോ ഒരു പ്രണയവുമായിട്ട് ബന്ധപ്പെട്ട്. അത് നേരെ കാസർഗോഡത്തെ പെൺകുട്ടിയാക്കി മാറ്റി. എന്നിട്ട് ഫോട്ടോ കൊടുത്തതോ UP-യിലുള്ള വേറൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ ആണ് കൊടുത്തത്. അപ്പോൾ എന്നിട്ട് ആ പെൺകുട്ടിനെ പറയുന്നതാണ് കേരളക്കാർ ഇതിനെ കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത് മറ്റും. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ വാട്സപ്പ് സർവകലാശാല വഴി പല പല വ്യാജ വാർത്തകളും വരും. നമ്മളെന്തിനാണ് കിട്ടുന്നത് മുഴുവനും ഷെയർ ചെയ്യുന്നത്? കാണുന്നതൊന്നും പറയാനോ അല്ലെങ്കിൽ കേൾക്കുന്നതൊന്നും മറ്റുള്ളവരോട് പങ്കുവെക്കാനുള്ളതല്ല എന്നുള്ളൊരു സാമാന്യ ബോധം ഉണ്ടായാൽ മതി. ഇപ്പൊ ആ ഒരു മുകളിൽ പറഞ്ഞ ആ ഒരു ചെറിയ പെൺകുട്ടിയുടെ കാര്യം ആലോചിച്ച് നോക്കൂ. ആ പെൺകുട്ടിയുടെ വീട്ടുകാർ എത്ര കാലം കഴിഞ്ഞാലും ഈ ഒരു വീഡിയോ ഇവിടെ നിൽക്കും. ഞാൻ അപ്പൊ afsal എന്ന് പറയുന്ന യുവാവിന്റെ അവസ്ഥ ആലോചിച്ച് നോക്ക്. ആളുകൾ ഇങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്തിട്ട് ഇപ്പൊ അവന്റെ ജീവിതം പോയി. അപ്പൊ ഇത്തരം സൂക്കേടുള്ള കുറെ ആളുകളുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഈ കുട്ടിയുടെ വീഡിയോയും അതേപോലെ യുവാവിന്റെ വീഡിയോ ഒക്കെ വന്ന ആളുകൾ ഒന്ന് കമന്റ് ചെയ്യണേ, എത്ര ആളുകളിലേക്ക് ഷെയർ വന്നു എന്നറിയാനാണ്. അപ്പോൾ ഇങ്ങനെ എന്ത് വീഡിയോകളുണ്ടെങ്കിലും നിങ്ങൾ എനിക്ക് പേഴ്സണലായിട്ട് അയച്ചോളൂ. അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയുന്നതാണെങ്കിൽ പറയാൻ കഴിയും. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്നത്തെ ഒരു ദിവസത്തിന് പ്രത്യേകത ഉണ്ട്. ഇന്ന് റമദാൻ നോമ്പ് 10 ആണ്. ഇന്ന് ഖദീജ ബീവിയുടെ, വിശ്വാസികളുടെ ഉമ്മ, മാതാവ് മഹാത്തുൽ മുഅ്മിനീൻ ഖദീജ ബീവിയുടെ വഫാത്ത് ദിനമാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ, വൈകുന്നേരത്തെ 5:30-ക്കുള്ള വീഡിയോയിൽ നമുക്ക് ഖദീജ ബീവിയെ കുറിച്ചൊരു അടിപൊളി ചരിത്രം പറയണം. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്ത് കേൾക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം, കഴിഞ്ഞ വീഡിയോ ഒക്കെ എല്ലാവരും കൃത്യമായുള്ള ആൻസർ എഴുതി. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ചോദ്യം, ഈ ഒരു വീഡിയോയിൽ കാണുന്നൊരു ഫോട്ടോ കണ്ടില്ല, ഒരു കെട്ടിടത്തിന്റെ ഫോട്ടോ ആണ്. ഈ കെട്ടിടത്തിന്റെ ഫോട്ടോ, ഈ കെട്ടിടം ഏതാണ്? ചോദ്യം ശരിക്കും ശ്രദ്ധിക്കണം. ഈ കെട്ടിടം ഏതാണ്, ഏത് രാജ്യത്താണ്, ഏത് വർഷത്തിൽ നിർമ്മിച്ച, അത്രേ വേണ്ടുള്ളൂ. ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന ഈ കെട്ടിടം ഏത് രാജ്യത്താണ്, ഈ കെട്ടിടത്തിന്റെ പേരെന്താണ്, ഇത് ഏത് വർഷത്തിൽ നിർമ്മിച്ചതാണ്, ഇത് മൂന്നുമാണ് ആൻസർ. ആര് നിർമ്മിച്ചു എന്ന് ആൻസർ എഴുതണ്ട, ഇത് ഏതെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ചോദ്യത്തിലില്ല. അതാണ് നിങ്ങൾ ഉത്തരമായിട്ട് എഴുതേണ്ടത്. അപ്പം ഇൻഷാ അല്ലാഹ് ഇത്തരം വാർത്തകൾ, അബദ്ധ വാർത്തകൾ ദയവ് ചെയ്ത് ഷെയർ ചെയ്യാതിരിക്കുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.